കളിയാക്കിയവരെ കൊണ്ട് കൈയടിപ്പിക്കുക, അഹങ്കാരി എന്ന് വിളിച്ചവരെ കൊണ്ട് ദീർഘവീക്ഷണമുള്ളവനെന്ന് തിരുത്തിക്കുക, നിന്റെ അഭിനയം ആര് കാണുമെന്ന് വിമർശിച്ചവരുടെ മുന്നിലേക്ക് പല ഭാഷകളിലുള്ള തൻ്റെ സിനിമകൾ എത്തിക്കുക, തിരശ്ശീലയിൽ മാത്രമല്ല ജീവിതത്തിലും ആളറിഞ്ഞ് കളിക്കട എന്ന് ആർജവത്തോടെ പറയാൻ ധൈര്യമുണ്ടാകുക. പൃഥ്വിരാജ് സുകുമാരൻ്റെ ജീവിതത്തിൽ തന്നെ ഒരു സിനിമാ കഥയ്ക്ക് വേണ്ടതെല്ലാമുണ്ട്. കൃത്യമായ പ്ലാനിങ്ങിലൂടെ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ കരിയറും കച്ചവടവും വിജയത്തിലെത്തിച്ച പൃഥ്വിരാജിൻ്റെ ജീവിതം നവസംരംഭകർ പാഠമാക്കേണ്ടി വരുമെന്ന് പറഞ്ഞാലും അതിശയോക്തിയാകില്ല. അഭിനയം, സംവിധാനം, നിർമ്മാണം, വിതരണം ഈ മേഖലകളിലെല്ലാം വിജയം പണ്ട് സ്വപ്നം കണ്ട മലയാള സിനിമയുടെ ബ്രാൻഡ് അംബാസഡർ എന്ന പദവിയേക്കാൾ കേരളത്തിൻ്റെ സ്വന്തം ഇ ഡി അഥവാ എന്റർടൈൻമെന്റ് ഡോൺ എന്ന വിശേഷണത്തിലേക്ക് പൃഥ്വിരാജിനെ എത്തിച്ചിരിക്കുകയാണെന്ന് നിസ്സംശയം പറയാം. രാജപ്പൻ എന്ന കളിയാക്കലിൽ നിന്നും എമ്പുരാൻ എന്ന ബഹുമതി പൃഥ്വിരാജ് നേടിയെടുത്തത് ഒറ്റപ്പാട്ട് സീനിൽ കുചേലൻ കുബേരനാകുന്ന സിനിമാ ട്രിക്കിലൂടെയല്ല. നിലപാടുകളിലെ കാർക്കശ്യം മൂലം സിനിമാ തമ്പുരാക്കന്മാരുടെ അപ്രീതിക്കും ബഹിഷ്കരണ ആഹ്വാനങ്ങൾക്കും പാത്രമായെങ്കിലും കരിയറിനെക്കുറിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാടിൽ ഉറച്ചു നിന്നതുകൊണ്ടാണ്. രണ്ടായിരത്തി ആറിൽ പൃഥ്വിരാജ് പങ്കുവച്ച ചില സ്വപ്നങ്ങളുണ്ട്. മലയാള സിനിമയുടെ അംബാസഡർ ആകണമെന്ന ആഗ്രഹവും നാളെ ഞാൻ കാരണം മലയാള സിനിമ നാലാളുകൾ കൂടുതൽ അറിഞ്ഞാൽ അതാണ് എൻ്റെ ഏറ്റവും വലിയ നേട്ടമെന്നുമൊക്കെ അന്ന് പൃഥ്വി പറഞ്ഞു. തമിഴ്, ഹിന്ദി, തെലുങ്ക് എന്നീ ഇൻഡസ്ട്രികളിലെല്ലാം വലിയ സ്റ്റാർ ആകണമെന്ന മോഹവും പൃഥ്വി മറച്ചു വെച്ചില്ല. അന്ന് ഈ വാക്കുകൾ കേട്ട് അഹങ്കാരി എന്ന ലേബലാണ് ചിലർ പൃഥ്വിക്ക് ചാർത്തിക്കൊടുത്തത്. പത്തൊമ്പത് വർഷത്തിനിപ്പുറം അയാൾ പറഞ്ഞതൊക്കെയും പാലിച്ചപ്പോൾ, ആഗ്രഹിച്ചതൊക്കെയും നേടിയപ്പോൾ ആ അഹങ്കാരിയുടെ വാക്കുകളെ ദീർഘവീക്ഷണമെന്ന് തിരുത്തേണ്ടിയും വന്നു മലയാളിക്ക്. അഭിനയത്തിൽ നിന്ന് സിനിമ എന്ന വ്യവസായത്തിലേക്ക് ചുവടുവെക്കാൻ തീരുമാനിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ പങ്കാളിത്ത മാതൃകയാണ് നല്ലതെന്ന തിരിച്ചറിവുണ്ടായതോടെയാണ് പൃഥ്വിരാജ് ഓഗസ്റ്റ് സിനിമ എന്ന സിനിമാ പ്രൊഡക്ഷൻ സംരംഭത്തിന്റെ ഭാഗമായത്. വേണ്ടത്ര അനുഭവപരിചയം നേടിക്കഴിഞ്ഞപ്പോൾ കൃത്യസമയത്ത് ഭാര്യ സുപ്രിയയുമൊത്ത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന് തുടക്കമിട്ടു. സിനിമാ നിർമ്മാണവും വിതരണവും സജീവമായി ഏറ്റെടുത്ത് രാജ്യം മുഴുവനും അറിയപ്പെടുന്ന ബ്രാൻഡാക്കി അതിനെ മാറ്റാൻ പൃഥ്വിക്കായി. ഹിറ്റ് ചിത്രങ്ങളുടെ നിർമ്മാണം മാത്രമല്ല, K G F, Bigil, Petta, Salaar തുടങ്ങിയ വമ്പൻ പാൻ ഇന്ത്യൻ ചിത്രങ്ങളുടെ വിതരണവും പൃഥ്വി ഏറ്റെടുത്തു. ഒരു മലയാള സിനിമ വിതരണം ചെയ്യാൻ ഇതര ഭാഷകളിലെ വമ്പൻ ബ്രാൻഡുകൾ മത്സരിക്കുന്ന കാഴ്ചയും എമ്പുരാനിലൂടെ പൃഥ്വി കേരളത്തിന് കാണിച്ചു കൊടുത്തു. ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ലഭിച്ചതോടെ പൃഥ്വിയുടെ പ്രതിഫലവും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. നാല് മുതൽ പത്ത് കോടി രൂപ വരെ റേഞ്ചിലാണ് താരം പ്രതിഫലം വാങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തു വന്ന കണക്കനുസരിച്ച് അമ്പത്തിനാല് കോടി രൂപയാണ് പൃഥ്വിരാജിന്റെ ആസ്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തുമ്പോൾ പാൻ ഇന്ത്യൻ താരം, സിനിമാ സംരംഭകൻ എന്നീ നിലകളിൽ കൂടുതൽ മാറ്റി തെളിയിച്ച പൃഥ്വിരാജിന്റെ ആസ്തി അതിലും എത്രയോ വർദ്ധിച്ചിട്ടുണ്ടാവും.
എമ്പുരാൻ ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുത്ത സിനിമകളിൽ ശമ്പളമില്ലാതെ ലാഭവിഹിതം കൈപ്പറ്റുന്ന രീതി സ്വീകരിച്ചിരിക്കുന്നത് ആസ്തിയിലെ വലിയ വർധന സാധൂകരിക്കുന്നുമുണ്ട്. ഒരു സാധാരണ നടനിൽ നിന്ന് ഇന്ത്യൻ സിനിമാ വ്യവസായത്തിലെ പ്രമുഖൻ എന്ന പദവിയിലേക്കുള്ള പൃഥ്വിരാജിന്റെ വളർച്ച തന്ത്രപരമായ കരിയർ തിരഞ്ഞെടുപ്പുകളുടെയും സ്വന്തം ബ്രാൻഡ് മൂല്യം എത്തിക്കേണ്ടിടത്ത് എത്തിക്കേണ്ട സമയത്ത് പൊസിഷൻ ചെയ്തതിൻ്റെയും വിജയകരമായ പ്രതിഫലനമാണ്. നിക്ഷേപ വൈവിധ്യവും കൃത്യമായ മാർക്കറ്റിംഗ് തന്ത്രങ്ങളും ഇതിന് മാറ്റുകൂട്ടി. Adaptability, strategic planning, brand positioning, vibrant marketing, പ്രത്യക്ഷമായും പരോക്ഷമായും അവസരോചിതമായും ഇവയെല്ലാം പ്രയോഗിക്കുന്ന പൃഥ്വിരാജിന്റെ കരിയർ പ്രൊഫഷണലുകൾക്കും നവസംരംഭകർക്കുമെല്ലാം ഒരു പാഠപുസ്തകമാണ്.